നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂർ ഉപജില്ല JRC camp Anchachavidi ഹൈസ്കൂളിൽ വെച്ച് നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജസീറ വി.പി. ഉദ്ഘാടനം ചെയ്തു.
വന്നു നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഇവിടെ വന്നിരുന്നുകൊണ്ട് ഈ ഒരു ദിവസത്തെ അല്ലെങ്കിൽ നിങ്ങൾ എട്ടാം ക്ലാസ്സിലെ, ഒമ്പതാം ക്ലാസ്സിലെ, 10-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ്, അല്ലേ? ഒമ്പതിലെയും പത്തിലെയും വിദ്യാർത്ഥികളാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ, നമുക്കറിയാം, നിങ്ങൾക്ക് ഈ JRC കഴിഞ്ഞ് നിങ്ങളുടെ സ്കൂളുകളിൽ വിട്ട് നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിന് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു മാർക്കുണ്ട്, അല്ലേ? പക്ഷെ ആ മാർക്കിനേക്കാളും ഉപരി അതൊരു നിങ്ങളുടെ ആവശ്യമാണ്. എന്നാൽ പോലും അത്തരം ഒരു 10-ാം ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങളിൽ ഉണ്ടാവേണ്ട ഒരു മനോഭാവത്തെ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങളിപ്പം JRC cadets ആയി ജോയിൻ ചെയ്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സംവിധാനത്തിൽ നിങ്ങൾ ഇത്രയും കുട്ടികളെ, അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു സ്കൂളിൽ എങ്ങനെയായാലും ഇപ്പൊ കരുവാരക്കുണ്ട് സ്കൂൾ പോലത്തെ, അഞ്ചച്ചോടി സ്കൂൾ പോലത്തെ ഒക്കെ സ്കൂളുകളിൽ ഒരു 10, പിന്നെ 2000-ന് മുകളിൽ, കരുവാരക്കുണ്ടാണെങ്കിൽ 4000-ന് മുകളിൽ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സ്കൂളുകളിൽ നിന്ന് എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലൊക്കെ എത്രയോ കുട്ടികൾ ബാച്ചുകളായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ട്. ആ കുട്ടികളിൽ നിന്ന് എനിക്ക് തോന്നുന്നു നിങ്ങളെ പോലുള്ള കുട്ടികളെ ഒരു പരീക്ഷ നടത്തി നിങ്ങളെ സെലക്ട് ചെയ്യുന്ന സമയത്ത് അതിൽ നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് മുന്നിലോട്ട് വരാൻ സാധിക്കുമെന്നുള്ള ഒരു മാർജിൻ വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ നടത്തുന്നത്. അങ്ങനെ സെലക്ട് ചെയ്ത കുട്ടികളാണ് നിങ്ങൾ. എല്ലാവർക്കും ഈ യൂണിഫോം ഇട്ട് നിൽക്കാൻ പറ്റുമോ? ഇല്ല. നിങ്ങൾ സെലക്ട് ചെയ്ത നിങ്ങളെ കുട്ടികൾ, ഈ കുട്ടികൾക്ക് മാത്രമാണ് ഈ യൂണിഫോം ഇട്ട് ഇന്നിവിടെ വന്ന് നിൽക്കാനും ഇരിക്കാനും അതുപോലെ തന്നെ ഇത്തരം ക്യാമ്പുകളിൽ പങ്കെടുക്കാനും സാധിച്ചിട്ടുള്ളത്. നിങ്ങളുടെ പിന്നെ രാകേഷ് മാഷ് നിങ്ങളെ കൊണ്ട് ഒരു കൈ അടുപ്പിച്ചിട്ട് ഒരു മൂന്ന് സംഗതി പറഞ്ഞു, അല്ലേ? എന്തൊക്കെയായിരുന്നു? ആരോഗ്യം, സേവനം, സൗഹൃദം. ഈ മൂന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ 10 കഴിഞ്ഞിട്ട് JRC കാഡറ്റ്സുകളായിട്ട് നിങ്ങൾ ഇറങ്ങി പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാവണം.
CHSS Adakkakundu, AHSS Parel Mampattumoola, GHS Anchachavidi, GHS Vaniyambalam, GHSS Pullangode എന്നീ വിദ്യാലയങ്ങളിലെ 400 കേഡറ്റുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. രാകേഷ് എം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ JRC Wandoor ഉപജില്ലാ സെക്രട്ടറി ശ്രീധരൻ കെ അധ്യക്ഷത വഹിച്ചു. സജീർ, റഫീഖ് സി.പി. തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടൂർ civil excise officer Sulaiman, Uvais FMR trainer, Jisha M psycho social counsellor തുടങ്ങിയവർ ക്ലാസുകൾ എടുത്തു.
ഫ്ലവേഴ്സ് അമൃത TV artist Vishnu Alanallur അവതരിപ്പിച്ച മ്യൂസിക് പ്രോഗ്രാമോടുകൂടി ക്യാമ്പ് അവസാനിച്ചു. News bureau, Kalikavu.